നമ്മുടെ വീട്ടുപറമ്പിലെ നല്ല പഴുത്ത മാങ്ങയും അതുപോലെ തന്നെ നല്ല പഴുത്ത കപ്പങ്ങയൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അതൊരു വേറെയാണല്ലേ. ഇന്ന് ഗ്രേസിന് സ്കൂളിൽ പോയ ഡേ ആണ്. പിന്നെ അതുമല്ല ഇന്ന് ചേച്ചിയൊക്കെ വന്നായിരുന്നു. അപ്പോൾ നല്ല കിടിലൻ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നു. പിന്നെ എൻ്റെ ഇന്നലത്തെ കുറച്ച് കുറച്ച് കുക്കിംഗ് വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രേസ് സ്കൂളിൽ പോയി വന്നിട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളും സന്തോഷവും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് അയിലക്കറി, ഇന്നലെ അയിലക്കറി വെച്ചത് എല്ലാ ദിവസത്തിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ.
ചേച്ചി വന്നിട്ടുണ്ടോ? ചേട്ടനാ വന്നേക്കണേ.
അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ചെറിയൊരു എന്താ പറയാ, മഴയൊക്കെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങളിത് പുറത്ത് ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. ഇവനകത്ത് കയറാൻ സമ്മതിക്കണില്ല. അപ്പൊ അകത്ത് കുറെ പണികളുണ്ടായി, പക്ഷെ അത് ഇനിയിപ്പോ വേണ്ടാന്ന് വെച്ചു. പുറത്ത് അടിച്ചു വാരിക്കൊണ്ടിരിക്ക. നമ്മുടെ ചക്ക ഒരെണ്ണം നേരെ പട്ടിക്കൂടും വീണിട്ട് അത് ഞളങ്ങിപ്പോയി. ശിവേ, അപ്പൊ എന്തിട്ട് ചെയ്യണേ? വെള്ളം ഒഴിക്കണപ്പാ. ബോബോയുടെ ബിങ്കോടെ ബിങ്കോ എവിടെ പോയി? ബിങ്കോ, ബിങ്കോനെ വിളിച്ചേ. എന്താ?
ഇതിന്റെ മുകളിലെ കച്ചറ പോയോടി?
ഇല്ല, ഇനി ഇവിടെ ഉണ്ട്, ഈ സൈഡിലുണ്ട്, ഞാൻ കളയാം.
എവിടെയാണ് വെള്ളം ഒഴിക്കാറ്?
ഇവിടെ ഇവിടെ. ആ ഇച്ചിരി കൂടി പൊക്കത്തിൽ ഒഴിക്കണം. ഒഴിച്ചോ ഒഴിച്ചോ. അപ്പുറ സൈഡിലുണ്ട്, തൊട്ടപ്പുറത്ത്. എന്തിനാ കാറണേ? അപ്പൊ വെള്ളം ഒഴിക്കട്ടെ. ഈ സൈഡ് ഉണ്ടായിട്ടെ, ഞാനത് കളയാം ചൂലോണ്ട്. പോവില്ല.
ആ ചക്കര വേസ്റ്റിന് പോയാ?
ആ ചക്കയുടെ ഇനിയുണ്ട്. ഒരു മിനിറ്റ്, അന്ന് അങ്ങോട്ട് പോവാൻ പറ്റണില്ലേ? ആ മെയിനായിട്ടുള്ള വീശു ആ സൈഡിലുണ്ട്. ഇനി ആ ചൂലോണ്ട് ഞാൻ കളഞ്ഞുതരാം. ഈ സൈഡിലേക്ക് വെള്ളം തെറിക്കണ. ഒരു മിനിറ്റ്, ഈ സൈഡിലുണ്ട്. ഇവിടേക്ക് ആകെ കൊളായില്ല ഇവിടൊക്കെ. നനഞ്ഞ് കിടന്നിട്ട് ചക്കയും എല്ലാം കൂടി ആയിട്ട് ആകെ ഒരു ചളപിള അവസ്ഥ. എന്തിട്ടാ എന്നിട്ട് നീ പറയണേ? ബിങ്കോ വന്നേക്കണ, ബിങ്കോ.
ബിങ്ക ബിങ്ക ബിങ്കാനെ വിളിക്ക് ബിങ്കാനെ. അമ്മല്ല കൊച്ചു പൊക്കോ ബിങ്കോനെ, കൊച്ചു പൊക്കോ. ചൂല് ഈർക്കിലി വേണോ? എന്നാ എന്നാ ബിങ്കോനെ പിടിക്കാനാ. അപ്പൊ സ്റ്റീവൂട്ടന് ഒരു മുട്ട കൊത്തി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഉച്ചക്കത്തേക്ക് ഇനി മീൻകറി ഉണ്ട്. ഇന്നലത്തെ എന്തിട്ട് പറ്റിയേ കാല് ചൊറിയുന്നുണ്ടാ, കൊതു കുത്തിന്നോണു. അപ്പൊ ഇന്നലത്തെ എന്റെ കുറച്ച് കുക്കിംഗ് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അപ്പൊ ഞാനിവന് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളൊക്കെ ഒന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ. എന്റെ വന്നോ.
ഇന്നലെ ഉച്ചയ്ക്ക് ഫ്രീസറിൽ ഒരു 3-4 അയല ഇരിപ്പുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് മേടിച്ച അയലയാണ്. അപ്പോൾ ഞാനത് അന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബാഗ് എടുത്തത് വറുത്തു. എല്ലാവർക്കും ഉള്ളത് അങ്ങനെ വറുത്ത് അങ്ങനെ കഴിച്ചു. ബാക്കി പിന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു അന്ന് വൈകുന്നേരം. പിന്നെ അന്നും എനിക്കൊരു ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ നേരെ നമ്മൾ ഫ്രീസറിൽ വെക്കുമല്ലോ. അപ്പം ഞാനതിനെ ക്ലീൻ ചെയ്ത് മേടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കധികം പണി എടുക്കേണ്ട ആവശ്യം വന്നില്ല. ഞാനതിനെ ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ കണ്ണും ആ കഴുത്തിൻ്റെ ആ ഒരു തലയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയും കേട്ടോ. കാരണം അങ്ങനെ കണ്ണൊന്നും കാണുന്നത് വലിയ ഇഷ്ടമില്ല. അപ്പം അതൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ സവോളയും നാടൻ മുളകും അതുപോലെ തന്നെ ഇഞ്ചിയും അത് ഒക്കെ അതേ കട്ട് ചെയ്യാണ്. പച്ചമാങ്ങ ഇട്ടിട്ടാണ് വെക്കണത്. പക്ഷെ എല്ലാ പ്രാവശ്യവും പച്ചമാങ്ങ ഇട്ട് വെക്കുമ്പോൾ വെക്കണ രീതിയിലല്ല വെക്കാറ്. ഇത് കോമൺ ആയിട്ട് ഞങ്ങൾ വെക്കണ രീതിയേ അല്ല. കാരണം എപ്പോഴും മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടാവും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒന്നാമത്തെ പാൽ രണ്ടാമത്തെ പാലൊക്കെ പിഴിഞ്ഞ് മാങ്ങയൊക്കെ ഇട്ട് വെക്കുമ്പോൾ അങ്ങനെയാണ് എപ്പോഴും വെക്കാറ്. അല്ലെങ്കിൽ മുളക് ചാറ് വെക്കും. ഇതിപ്പോ ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ടു. പിന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവോളയും പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഇട്ട് അങ്ങനെ ഒന്ന് വഴറ്റാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ 2 പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാങ്ങകളൊക്കെ നല്ലോണം മൂത്തു. ഇപ്പൊ പച്ചമാങ്ങ അധികമില്ല. പച്ചമാങ്ങ കിട്ടാൻ ഭയങ്കര പാടാണ്. പഴുത്ത മാങ്ങയുണ്ട്. എന്നാൽ അത് വേഗം വേഗം ഇപ്പൊ മഴയും കാറ്റൊക്കെ വരുമ്പോൾ വേഗം വേഗം അത് വീണ് പോവാണ്. പിന്നെ അധികം നമുക്ക് നല്ല നല്ല മധുരമുള്ളതും കിട്ടലും ഇപ്പൊ കുറവാ. ഇപ്പൊ മഴ പെയ്തത് കൊണ്ടാണെന്നറിയില്ല. അപ്പോൾ പച്ചമാങ്ങ ഇന്നെന്തോ ഭാഗ്യത്തിന് 2 പച്ചമാങ്ങ കിട്ടി. അപ്പൊ എന്തായാലും വലിയ പുളിയില്ല കേട്ടാ, ചെനച്ചിട്ടില്ല, എന്നാലും വലിയ പുളിയില്ല. അപ്പൊ എന്തെങ്കിലും ആവട്ടെ, മാങ്ങയിട്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ട് മാങ്ങേനെ ഞാൻ ദേ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കണത്. തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ചാൽ നല്ലതാണ്, പക്ഷേ പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കണത്. പെട്ടെന്ന് ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ. പിന്നെ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ മീനിടും. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടു. പിന്നെ എന്താ ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും വെക്കണ രീതിയിലല്ല വെക്കാറ്. ഇന്ന് ഞാൻ തേങ്ങ, ഒരു മുറി തേങ്ങ രാവിലെ അരച്ചതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. ഇന്നലത്തെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഉണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും, ഞാൻ നൂലപ്പം ത്തിന് വേണ്ടി തേങ്ങാപ്പാൽ പിഴിഞ്ഞത്. അപ്പം അതിലൊരു ചെറിയ മുറി തേങ്ങ ഇരിപ്പുണ്ട്. അപ്പം അതിനെന്തായാലും ഇന്ന് യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം അതൊന്ന് അരച്ചൊഴിക്കാന്ന് വിചാരിച്ചാണ്. ഇവിടെ അരച്ചൊഴിക്കുന്നത് പൊതുവേ ആർക്കും ഇഷ്ടമല്ല. സാധനം തേങ്ങ അരയ്ക്കണ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, കഴിക്കൂട്ടാ, എന്നാലും മനമില്ലാ മനസ്സോടുകൂടിയാണ് എല്ലാം കഴിക്കണത്. അപ്പം നല്ലോണം നൈസായിട്ട് അരയ്ക്കാന്ന് വിചാരിച്ച് ഞാൻ തേങ്ങയൊക്കെ ചിരവി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ക്യാബേജിൻ്റെ പകുതി എടുത്തിട്ട് ആദ്യം ഇങ്ങനെ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് ഇങ്ങനെ എടുത്തു. പിന്നെ എനിക്ക് തോന്നി ഇതിനേക്കാളും എളുപ്പം കട്ടിംഗ് ബോർഡിലൊക്കെ നമ്മൾ കത്തി വെച്ച് തന്നെ കട്ട് ചെയ്യുന്നതാണ്. എൻ്റെ അടുത്ത് ചോപ്പർ ഉണ്ടായിരുന്നു, അപ്പം അത് കംപ്ലൈൻ്റ് ആയി. പിന്നെ അത് ഓർഡർ ചെയ്തിട്ടില്ല ആമസോണിൽ. നല്ല സംഭവമാണ്. പിന്നെ നമ്മൾ ഇച്ചിരി കൂടുതൽ ലോഡ് അതിലിടുമ്പോൾ, ലോഡ് അതിലിട്ടിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഇലക്ട്രിക് അല്ലാത്ത ഇതുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആയി. പിന്നെ അതിൻ്റെ പിന്നാലെ പോയില്ല. ഒന്നില്ലേ അത് മേടിക്കണം, ചോപ്പർ എന്തെങ്കിലും മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ കത്തി കൊണ്ട് കട്ട് ചെയ്യണതിൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ. നമുക്ക് സമയമുണ്ടെങ്കിൽ ഇങ്ങനെ കത്തി കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം ഇതൊരു വേറെയാണ്. അപ്പോൾ ഞാൻ ദേ തേങ്ങ കരച്ച് ഒഴിച്ച് അതിലേക്ക് പിന്നെ ഇതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് ഉള്ളി താളിച്ചൊക്കെ ഒഴിച്ചാൽ നമ്മുടെ കറി റെഡിയാവും. പിന്നെന്താ, പിന്നെ ഞാൻ ക്യാബേജ് തോരനും ഉണ്ടാക്കി. ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ ഉച്ചക്കത്തെ വിശേഷങ്ങൾ. അപ്പൊ ഈ മീൻകറി കൂട്ടിയാണ് ഞങ്ങൾ ഇന്ന് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ രാവിലത്തെ കടലക്കറിക്ക് ഇരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ മതി എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
അപ്പം മുറ്റത്തെ മാവിന്റെ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുന്ന മിടു.
മാങ്ങ എന്താ പറയാ, പഴുത്തതും ഉണ്ട് ചീഞ്ഞതും ഉണ്ട്. രണ്ട് രണ്ട് ടൈപ്പ്, പല പല ടൈപ്പ് സാധനങ്ങളുണ്ട്.
ചീഞ്ഞത് കട്ട് ചെയ്തോളാം.
ചീഞ്ഞത് കളഞ്ഞു, എന്നാലും നല്ല എന്താ പറയാ ചെനച്ചതും ഉണ്ട്. അങ്ങനത്തെ പല പല ടൈപ്പ് മാങ്ങ.
അതങ്ങനെ പഴുത്ത് വരന്തെടുക്കണം.
പഴുത്ത് വരണതാണിത്.
അത് പഴുത്തു, അത് ശരിക്കും ഉള്ളു പഴുത്തില്ല. ഞാൻ പറഞ്ഞിങ്ങനെ കറി കറി പോലെ ഇരിക്കണ നല്ല മധുരമുള്ളതില്ലേ മിടു?
ഇതങ്ങനെ ഇത് അത്രയും പഴുത്തിട്ടില്ല.
ഇത് ഇന്നലെ പൊട്ടിച്ചു കൊണ്ടുവന്ന കപ്പങ്ങ.
ഇതില് വേറൊരു പീസ് കപ്പങ്ങയും മുറിക്കാം നമുക്ക്. തന്നെ ഈ മാങ്ങകൾ ഫുള്ള് നമുക്ക് നല്ലത് ഉണ്ടാവില്ല.
ഇത് ഇന്ന് പൊട്ടിച്ചു കൊണ്ടുവന്ന കപ്പങ്ങ.
ചിലതൊക്കെ ചീഞ്ഞതുണ്ട് കണ്ട, ബ്ലാക്ക് കളറൊക്കെ ചീഞ്ഞതായിരിക്കും.
ആ കൊറേ പക്ഷെ മുറിച്ചു നോക്ക്.
നല്ലതാദ്യം മുറിച്ചിട്ട് വേറെ മുറിക്കാം.
ആ അത് നല്ല മാത്രം മുറിക്കും.
അവിടെ വേറെ മാങ്ങ ഇരിക്കുന്നുണ്ട്, അതെടുത്തായിരുന്നു.
ഇത് ഇതാരാ എന്തടി?
അത് അമ്മായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, നമ്മുടെ സമ്പാളത്തെ
ഏതമ്മയുടെ? ഇത് അമ്മയുടെ ചെടിന്ന് തോന്നുന്നത്. പിന്നെ കമല ചേച്ചി എന്ന് വാങ്ങിയിട്ടുണ്ട്. എല്ലാം മിക്സ്ഡ് ആണ്.
കമൽ ചേച്ചി.
അത് ഇത് മുറിക്കണം.
സൈഡ് കറുത്തിരിക്കണു.
പിന്നെ അറിയില്ല, നല്ല മണം, സൂപ്പർ
യൂട്യൂബിന്റെ പുതിയ ഓപ്ഷൻ വരുന്നു, സ്മെല്ല് ചെയ്യാനുള്ളത്.
മണം, സൂപ്പർ സ്മെല്ല്.
അത് വന്നു കഴിഞ്ഞാൽ ഈ മണം നിങ്ങക്ക്.
എന്ത് വാങ്ങിയെന്നറിയില്ല. നോക്കിയേട്ടാ, അടിപൊളി മണമുള്ള മാങ്ങ.
സ്റ്റീവിനോട് ഇരുന്നിട്ട് മണം പിടിക്കാൻ പറ്റാത്തവരുള്ള വിഷമത്തിലാണ്. ഒന്ന് മണപ്പിച്ചടി എന്നെ, പാവം.
നോക്കിയേ നോക്കിയ പ്രാവശ്യം മണത്താ. അത്
ഇഷ്ടമായിട്ട് നിനക്ക് വേടാ. അവൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ നിൽക്കണം, വെയിറ്റ് ചെയ്ത്.
നല്ല കട്ടിയുള്ള തൊണ്ട് ഇതിന്റെ.
അച്ചാറിടാൻ പറ്റിയ മാങ്ങയായിരുന്നോ?
ഇല്ലേടാ, അച്ചാറിടാന്ന് വെച്ചാ പഴുത്തില്ലേ, നല്ല ആയിരിക്കും.
അല്ല, ഇപ്പളല്ല, അമ്മ ചെറുപ്പത്തിലെ.
നല്ല കറിയിലൊക്കെ ഇട്ടാ നല്ല മണമുള്ള മാങ്ങ.
എഞ്ചണ്ണാ എഞ്ചിന് അവനെ ഈ മുകളിൽ കറങ്ങണ ഫാന്റെ സ്വിച്ച് അവനാണ് ഓണാക്കിയത്. അപ്പൊ അവനത് ഓഫ് ചെയ്യാനുള്ള പരിപാടിയാണ്. ചെയ് വേണ്ടേ?
ഞാനിത് ഇതിലേക്ക് തന്നെ കട്ട് ചെയ്തിട്ടെ,
വേണ്ടേ നിനക്ക്? ആന്റിമാരോ അങ്കിൾമാരൊക്കെ ചീത്ത പറയും കേട്ടോ, കുറുമ്പ് കാണിച്ചാ. ആ
ചേച്ചി വരാറായി.
വേണ്ട, എന്നാ ഞാൻ ചീത്ത പറയണ്ട കൊച്ചിനെ.
ഞാനിതിലേക്ക് തന്നെ കട്ട് ചെയ്തിടാണ്. നല്ല ഈ തൊണ്ടിന് നല്ല കട്ടി.
അത് തൊണ്ട് കളാ, അവിടെ തൊണ്ടിരിക്കണം.
ഇത് എന്ത് മാങ്ങയാണാവോ അറിയില്ല.
ഇവൻ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
നമ്മൾ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ
ഇഞ്ചി പോ, ചേച്ചി പോരും. ചേച്ചിനെ കൊണ്ടുവരാൻ പോണ്ടേ ബസ്സില്.
അമ്മ വന്നെ കൊണ്ടുപോവാം. ആ
അവൻ നടന്നോളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ദേ അപ്പയും മോനും കൂടി അങ്ങോട്ട് പോയി. അപ്പൊ ഞാൻ മാങ്ങേനൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഗ്രേസ് തൊട്ടി ഇപ്പൊ സ്കൂളിൽ നിന്ന് തിരിച്ചു വരും. അപ്പൊ ഇന്ന് ഗ്രേസ് സ്കൂളിൽ പോയ വിശേഷങ്ങളൊക്കെ രാവിലെ ഷെയർ ചെയ്തായിരുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കണ്ടോളൂ കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേസ് പോയപ്പോ ഞങ്ങളെക്കാൾ കൂടുതൽ മിസ് ചെയ്യണത് സ്റ്റീവിനാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് അവന് മനസ്സിലായിട്ടില്ല അവള് സ്കൂളിൽ പോണതാണോ എന്താണെന്ന് അങ്ങനെ വലിയ പിടുത്തം കിട്ടിയിട്ടില്ല. ഇടയ്ക്ക് ചേച്ചീനെ ഇങ്ങനെ അന്വേഷിച്ച് ചേച്ചിയേ ചേച്ചിയേ എന്ന് അന്വേഷിച്ച് ഇങ്ങനെ അകത്തേക്കൊക്കെ വരും. പിന്നെ ആളത് മറന്നു പോവും. പിന്നെ എന്തെങ്കിലുമൊക്കെ എൻ്റെ കൂടെ ഇന്ന് തുണി വിരിച്ചിടാനും ആള് എൻ്റെ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ കുറേ വന്നായിരുന്നു കേട്ടോ. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. കാരണം തുണികൾ പെൻഡിങ് വരുമ്പോൾ ഇപ്പം അമ്മയും കൂടെ ഉള്ള കാരണം അമ്മയുടെ തുണികളും എല്ലാം വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഗ്രേസ് ചേച്ചി ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഞങ്ങളെക്കാൾ കൂടുതൽ സ്റ്റീവിനായിരുന്നു. പക്ഷെ ആൾ ഓക്കെയാണ്, ഞങ്ങളുടെ കൂടെ കളിച്ചു. അങ്ങനെ അവൻ്റെ എന്തെങ്കിലുമൊക്കെ ടോയ്സ് ഇട്ട് കൊടുത്താൽ അവൻ മറന്നു പോവും. അപ്പോൾ ദേ ഞാൻ മാങ്ങേനെ എല്ലാ മാങ്ങയും നല്ലതല്ലായിരുന്നു കേട്ടോ. കുറേയൊക്കെ വീണിട്ട് എന്നുവെച്ചാൽ കാറ്റത്ത് വീണിട്ട് വേഗം പോയി പറക്കിയെടുത്ത മാങ്ങകളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കാണാതെ പോയ മാങ്ങകളുണ്ടായിരുന്നു, പുല്ലിൻ്റെ ഇടയിലൊക്കെ കിടന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ചീത്തയായിരുന്നു. അത് കുറച്ചൊക്കെ മാങ്ങ എടുത്തു.
പിന്നെ അതേ കപ്പങ്ങ ഇന്നലെ പറിച്ച് വെച്ചായിരുന്ന കപ്പങ്ങയുണ്ട്. അപ്പൊ അതിൽ നല്ല മധുരമുള്ള കപ്പങ്ങ നോക്കി, നല്ല പഴുത്ത കപ്പങ്ങ നോക്കി ഒരെണ്ണം എടുത്തു കേട്ടോ. കാരണം ഇത് നാളത്തേക്കൊന്നും വെക്കാൻ പറ്റില്ല. നാളെയൊക്കെ അമ്മയ്ക്കും അത് ചീത്തയാവും, പിന്നെ ഈച്ച വരും, അങ്ങനെ അങ്ങനെയൊക്കെ വരും. അപ്പൊ ഫ്രഷായിട്ട് വേഗം വേഗം കഴിക്കാന്ന് വിചാരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കോരി കഴിക്കാൻ അടിപൊളിയാണ്. എന്തായാലും കപ്പങ്ങയുടെ ഒരു കപ്പങ്ങ കഴിയുമ്പോൾ അടുത്ത ഇതൊക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും എപ്പോഴും കപ്പങ്ങ കിട്ടണുണ്ട്. നല്ല മധുരമുണ്ട് കേട്ടോ. ചില കപ്പങ്ങയ്ക്ക് അത്ര വലിയ മധുരമൊന്നുമില്ല. പിന്നെന്താ, ഗ്രേസിനാണെങ്കിൽ കപ്പങ്ങ അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കും. കുറച്ചൊക്കെ ആളിങ്ങനെ ഇച്ചിരി പേടിപ്പിച്ചാൽ കുറച്ചൊക്കെ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ വേണ്ട വേണ്ട അതൊക്കെ പറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇതിപ്പോ ഞങ്ങൾ കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ അമ്മയ്ക്ക് മാങ്ങയൊക്കെ കൊടുത്തു. ഇനിയിപ്പോ കപ്പങ്ങയും മാങ്ങയും എല്ലാം കൂടി അമ്മയ്ക്ക് ഒരുമിച്ച് കൊടുക്കാൻ പറ്റില്ല, അമ്മയുടെ വയറത്രയും സുഖകരാവില്ല. അപ്പൊ ഇനി നാളത്തെ കപ്പങ്ങ പഴുത്ത് റെഡി നാളത്തേക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ അമ്മയ്ക്ക് നാളെ ആ രീതിയിലുള്ള കപ്പങ്ങ കൊടുക്കാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ സണ്ണിചേട്ടൻ പുറത്ത് നിന്ന് കഴിക്കുന്നുണ്ട്. നല്ല സൂപ്പർ മധുരമായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. കമൻസൊക്കെ വായിക്കുന്നുണ്ട്. സണ്ണിചേട്ടനാണ് റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കുറച്ച് നമ്മുടെ ഇടിവാളും ആ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമ്മുടെ കറണ്ടിൻ്റെതായ കുറച്ച് കുറച്ച് പണിത്തിരക്കുകളിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ റിപ്ലൈസൊക്കെ ലേറ്റ് ആവണത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്തോളൂ. കമൻസൊക്കെ ഞങ്ങൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഗ്രേസിനൊക്കെ എടുക്കാൻ പോകണം. നമ്മുടെ ഗ്രേസിൻ്റെ സ്കൂൾ ബസ് വരേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടോ.
ഗ്രേസ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ഗ്രേസിന് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് ദിവസം തന്നെ.
പിന്നെ ദേ
സ്മൈലി കിട്ടിയാ? എന്നിട്ട് പറഞ്ഞ ടീച്ചറൊക്കെ
രണ്ട് ടീച്ചർമാരുണ്ട്.
ടീച്ചർമാരൊക്കെ ഇഷ്ടായാ?
ആ,
ഏതൊക്കെ ടീച്ചറ്? പേരറിയോ ടീച്ചർമാരുടെ?
ഒരു ടീച്ചറിന്റെ പേരറിയാം,
ഏതാ ടീച്ചറിന്റെ പേര്?
Christy ma'am.
Christy ma'am. Christy ma'am ഒരു ടീച്ചർ. ഒരു ടീച്ചറോ?
ഒരു ടീച്ചർ വലിയ പേരാ.
വലിയ പേരാണോ?
വലിയ പേരാ, കൊച്ചു പഠിച്ചിട്ട് നാളെ പറഞ്ഞാൽ മതി.
ഓക്കെ.
പക്ഷെ മാമികൾ കൊറേ പ്രശ്നം ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ആണോ? കൊറേ പ്രാവശ്യം പറഞ്ഞു, കൊച്ചു മറന്നുപോയി, സാരമില്ല.
ഗ്രേസിന് അങ്ങനെ പുതിയ മാമുകളൊക്കെ വന്നിട്ടുണ്ട്.
മാമല്ല, മാമ്.
ആ മാമുകളൊക്കെ വന്നിട്ടുണ്ട്. ഗ്രേസിന് അങ്ങനെ ഫസ്റ്റ് ഡേ സ്കൂൾ കഴിഞ്ഞു. എന്നിട്ടൊക്കെ പഠിപ്പിച്ച, എന്നിട്ടൊക്കെ കാണിച്ചെന്ന് പറയാ പോട്.
പഠിപ്പിച്ചിട്ടില്ല.
ആ ഇന്ന് എന്നിട്ടായിരുന്നു?
ഇന്ന് കളിച്ചൊക്കെ പിന്നെ ഇന്ന് പണ്ടത്തെ ബോർഡ് ചീത്തയായിപ്പോ ഇന്ന് പുതിയ ബോർഡും കൊണ്ടുവന്നു ഞങ്ങളുടെ മുമ്പിൽ വെച്ച്.
പുതിയ ബോർഡ് വേണം. എന്റെ പണി സ്ക്രീനല്ലായിരുന്നോ? TV screen?
സ്ക്രീനായിരുന്നു.
സ്ക്രീൻ പുതിയത് വേണമെന്നോ?
പുതിയ TV.
ഓഹോ, സന്തോഷായ?
പെട്ടെന്ന്
പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയാ?
എന്റെ കൂടെ ഇരുന്ന്.
അടുത്തടുത്തിരിക്കണേ. എന്റെ പൊന്നെ.
LKG friends തന്നെയാ? വേറെ ഫ്രണ്ട്സ് ഉണ്ടാ?
കുറച്ച് LKG friends ഉണ്ട്.
കുറച്ച് LKG friends,
കുറച്ച് പുതിയ ഫ്രണ്ട്സ്.
പുതിയ ഫ്രണ്ട്സ്, വേറെ ക്ലാസ്സിലത്തെ ഫ്രണ്ട്സ് ആയിരിക്കും.
അല്ല, ഒരു കുട്ടി മാത്രം പുതിയതായി തോന്നുന്നുണ്ട്.
നീ കാലും ഇടാൻ പോണേ. അപ്പൊ ദേ ലീ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ദേ ചായ വെക്കാൻ കേട്ടോ. ചായയിലെല്ലാം ഇട്ടു, ഏലക്കായും ചായയിലും എല്ലാ ചായപ്പൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇപ്പൊ തിളയ്ക്കും. എന്ത് ശിവോ ചേച്ചി വന്നിട്ടുണ്ടാ? ചേട്ടനാണ് വന്നേക്കണേ. അപ്പൊ ഞാൻ ദേ ഞങ്ങൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഗ്രേസ് വന്നിട്ട്. അപ്പൊ ഞാൻ വേഗം ദേ ചായ വെക്കാണ്. ഗ്രേസിനുള്ള പാല് ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏലക്കായൊക്കെ ഇട്ട് ചായപ്പൊടിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ ചായപ്പൊടി ഞാൻ നേരത്തെ ഇട്ടു. നേരത്തെ മീൻസ് ചൂടായി വന്നപ്പോഴേക്കും ചായപ്പൊടി ഇട്ടു. പലതും ഇടയ്ക്ക് തിളച്ച് കഴിഞ്ഞിട്ടാണ് ഇടാറ്. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ ഇട്ടു. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ഏലക്കായ ഇട്ട ചായ ദേ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരെല്ലാവരും അവിടെ അകത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ആണെങ്കിൽ അഞ്ജലി ചേച്ചിയുടെ കൂടെ കളിക്കാൻ വേണ്ടി, പിന്നെ ഗ്രേസ് ചേച്ചി വന്നതിൻ്റെ സന്തോഷത്തിലാണ്. ഞങ്ങള് ഗ്രേസ് വന്നപ്പോൾ ഞാൻ സ്റ്റീവിനെ കൊണ്ട് റോഡിന്റെ സൈഡിലേക്ക് പോയായിരുന്നു കേട്ടോ. കാരണം ചേച്ചിനെ കാണുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ചേച്ചി വന്നപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് മൈൻഡ് ചെയ്ത്, വലിയ മൈൻഡൊന്നും ചെയ്തില്ല. പക്ഷെ അങ്ങനെ മനസ്സിലാവാറായിട്ടില്ല. പിന്നെ ചേച്ചിയുടെ കൈമ പിടിച്ചിട്ടാണ് അകത്ത് അങ്ങനെ നമ്മുടെ വീടിൻ്റെ അവിടേക്ക് നടന്ന് വന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഗ്രേസ് LKGയിലായിരുന്ന സമയത്തൊക്കെ സ്റ്റീവ് അങ്ങനെ നടന്നിട്ടൊന്നും ഉണ്ടായില്ല, കുഞ്ഞിതായിരുന്നല്ലോ, അതിനങ്ങനെ അത്ര വലിയ അറിവൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ചേച്ചിയാണ്, ഇപ്പൊ ചേച്ചി ഇപ്പൊ വെക്കേഷൻ്റെ സമയത്ത് കളിക്കണ സമയത്ത് കളിപ്പിക്കും. അങ്ങനെ ബെഡുമ്മ കിടക്കുമ്പൊക്കെ ആണെങ്കിൽ രണ്ടുപേരും ഭയങ്കര കളിയാണ്. ഉറങ്ങണ നേരത്ത് ഭയങ്കര സ്നേഹമാണ് രണ്ടുപേർക്കും. ഉറങ്ങാൻ വേണ്ടി രണ്ടുപേരും ബെഡുമ്മ കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ. അത്ര നേരം ഇല്ലാത്ത സ്നേഹം ബെഡുമ്മ കയറി കഴിയുമ്പോൾ ഉണ്ടാവും. ഭയങ്കര കളിപ്പിക്കലും ചാടലും മറയലൊക്കെ ആയിരിക്കും. അപ്പൊ ഇന്ന് അത് അവന് ആ ഒരു മെമ്മറിയാണെന്ന് തോന്നുന്നു, എപ്പോഴും എപ്പോഴും ചേച്ചീനെ ഓർത്തോണ്ടിരിക്കായിരുന്നു. അങ്ങനെ അത്ര വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഗ്രേസിന് അങ്ങനെ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. ഗ്രേസിന് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ LKG കൊണ്ടാക്കിയ സമയത്താണെങ്കിലും അവൾക്ക് നല്ല ഇഷ്ടമായിരുന്നു സ്കൂളിൽ പോകാൻ. പിന്നെ ഇതിനു മുമ്പ് നമ്മൾ pre-KG പോലെ ഒന്ന് കൊണ്ടാക്കിയായിരുന്നു. അന്ന് ചെറിയ മടി ഉണ്ടായി ആൾക്ക്, എന്നാലും അത്ര വലിയൊരു ഇതുണ്ടായില്ല. LKG തുടങ്ങിയ ആൾക്ക് അത്ര വലിയ, ഇപ്പത്തെ സണ്ണിച്ചേട്ടൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇപ്പത്തെ കുട്ടികൾക്ക് അങ്ങനെ അത്രയും ഇതൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കരയാ ബഹളം വെക്കുക ഒരു ഇതൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് ഇപ്പൊ സ്കൂളിൽ പോണത്. ഇനിയിപ്പൊ എങ്ങനെയാവുന്നൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെ ദേ ഞാൻ ചായ എടുത്തു. ഇനി ചായയൊക്കെ കുടിക്കാൻ പോവാണ്. ഇനിയിപ്പോ കുറച്ചു നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന്
ഇട്ടൊക്കെ ചായ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ചായ കുടിക്കാം. ചേച്ചി ഇന്നിപ്പോൾ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായി, അധിക ദിവസമായിട്ടില്ല, കുറച്ച് ദിവസമായി. അപ്പോൾ ഇപ്പം ഗ്രേസിന് സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഗ്രേസ് കുട്ടി ഭയങ്കര വിശേഷം പറച്ചിലൊക്കെ ആയിരുന്നു അഞ്ജലി ചേച്ചീനോട്. പിന്നെ അഞ്ജലി ചേച്ചീനെ കണ്ട സന്തോഷത്തിലാണ്. അഞ്ജലി വരുമ്പോൾ അവളെ എടുത്തുകൊണ്ടൊക്കെ നടക്കും. അപ്പൊ അങ്ങനെ എടുത്തോണ്ടൊക്കെ നടക്കുമ്പോൾ അവൾക്ക് അവളെ ഒരു കുഞ്ഞായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് കൂടെ ഒരാളുടെ കൂടെ കളിക്കണേക്കാളും കൂടുതൽ അവളെ കൂടുതൽ നേരം കളിപ്പിക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ദേ ഞാൻ എൻ്റെ ചായയുടെ കണക്ക് തെറ്റിയിട്ടാ. ഞാൻ വിചാരിച്ചു ചായ വെച്ചത് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആളെണ്ണം നോക്കിയില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഒഴിച്ചപ്പോൾ എനിക്ക് കുറവ് പോലെ ഫീൽ ചെയ്തു. അപ്പം ഞാൻ അവിടെ നിന്ന് 2 കപ്പിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഒഴിച്ചു. പിന്നെ ഡൈനിങ് ടേബിളും കൊണ്ട് വെച്ചപ്പോഴാണ് മനസ്സിലായത് ചായ അത് ഞാൻ വെച്ചതും എടുത്തതൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു എന്ന്. അപ്പം അങ്ങനെ ദേ ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. ഇപ്പോൾ നിലവിൽ 2 വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ അവർ വന്നപ്പോൾ കേക്ക് ഐസ്ക്രീം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. കേക്ക് പോലത്തെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഐസ്ക്രീം ഞങ്ങൾ കാണുന്നത്. ഈ പുട്ട് ഐസ്ക്രീം പോലത്തെ ഐറ്റംസ് ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നമുക്ക് സ്ലൈസ് ചെയ്ത് ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്കിങ്ങനെ സ്ലൈസ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. ആ ഒരു നല്ല എന്തായാലും കാണാൻ ഒരു ഭംഗിയുണ്ടായിട്ടാ. അതിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവർ എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. എനിക്ക് പൊതുവേ ഐസ്ക്രീം ഇഷ്ടമില്ല. എന്നാലും നമുക്ക് ടേസ്റ്റ് നോക്കുമ്പോൾ ചോക്ലേറ്റിനേക്കാളും എനിക്ക് എപ്പോഴും വാനില ഫ്ലേവറുകളാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എന്തായാലും മൊത്തത്തിൽ മൂന്നും കൂടി കഴിക്കാൻ കൊള്ളായിരുന്നു. വലിയൊരു സംഭവം അല്ലെങ്കിലും കൊള്ളായിരുന്നു കേട്ടോ. എന്തായാലും ആ ലുക്ക് നമുക്ക് ഭയങ്കര അട്രാക്ഷൻ ആയിരുന്നു. അപ്പം എന്തായാലും ദേ അവരിനി കുറച്ച് കഴിയുമ്പോൾ പോവും. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. Bye bye.